തയ്യൽ തൊഴിലിൽ സന്തോഷം കണ്ടെത്തുന്ന അമ്മമാർ. കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ അമ്മമാരാണ് തയ്യൽ തൊഴിലിൽ പരിശീലനം നേടിയത്. ഇവർ തയ്ച്ച വസ്ത്രങ്ങൾ ഇരിയ മുട്ടിച്ചരലിലെ സായി ശ്രീ ഗാർമെന്റ് സ്റ്റോറിലൂടെ വിൽപ്പന ചെയ്യും.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Kasaragod ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ അമ്മമാർക്ക് സ്വയം പര്യാപ്തത കൈവരിക്കുവാനായി ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റ് കേരള സൗജന്യ തയ്യൽ പരിശീലനം നൽകി വരികയാണ്. എൻഡോസൾഫാൻ അതിജീവിതർക്കും നിർധനർക്കും ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റ് കേരള എന്ന നന്മമരം തണലായിട്ട് ഇരുപത്തഞ്ച് വർഷത്തിലധികമായി. നിരാലംബരുടെ അരികിൽ ക്ഷണിക്കാതെ എത്തുന്ന അതിഥിയായി സഹജീവികളുടെ കണ്ണീരൊപ്പാൻ സ്വന്തം കൈകൾ നീട്ടുന്ന കെ എൻ അനന്തകുമാറും ഒരു കൂട്ടം പ്രവർത്തകരും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് പ്രസ്ഥാനത്തിന് രൂപം നൽകിയത്. ആയിരത്തി ഇരുന്നൂറ് രൂപ വാടക കെട്ടിടത്തിൽ കവടിയാർ ഗാർഡൻസിൽ അഞ്ച് അനാഥ കുട്ടികളെയും കൊണ്ട് ആരംഭിച്ച പ്രസ്ഥാനം ഇന്ന് ഏകദേശം നൂറ്റി പതിനേഴ് പദ്ധതികളും ഇരുന്നൂറ് പ്രൊജക്ടുകളും ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ജീവനക്കാരും ആയിരത്തിലധികം അന്തേവാസികളുമായി കേരളത്തിലെ ഏറ്റവും വലിയ എൻ ജി ഒ ആയി ജൈത്രയാത്ര തുടരുകയാണ്.
ഒരു വർഷം മുമ്പ് ഏകദേശം ഇരുപത്തിയഞ്ച് അമ്മമാരെ ട്രെയിനിങ് ടൈലറിംഗ് ട്രെയിനിങ് സെൻറ്ററിൽ സായിശ്രീ എന്ന പേരിൽ മെഷീൻ മേടിച്ചിട്ട് ആ മെഷീൻ അവർക്ക് പരിശീലനം ആരംഭിച്ചു. ആറ് മാസം കഴിഞ്ഞപ്പോൾ തന്നെ അവർ വസ്ത്രങ്ങൾ, ഉടുപ്പുകൾ എല്ലാം തയ്ക്കാൻ തുടങ്ങി. അതിലെല്ലാം അവർ വളരെയധികം കോമ്പിറ്റൻ്റായി. ആയതുകൊണ്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ സായി ട്രസ്റ്റ് തന്നെ കട വാടകയ്ക്കെടുത്ത് അഡ്വാൻസ് കൊടുത്ത് ആ വാടക സായി ട്രസ്റ്റ് തന്നെ നൽകാമെന്ന ധാരണയിൽ ഇവരുടെ ഒരു ഗാർമെൻറ്റ് ഷോപ്പ് കാഞ്ഞങ്ങാട് ആരംഭിച്ചു. തീർച്ചയായിട്ടും ചരിത്രപരമായ ഒരു നിമിഷമായിരുന്നു അത്. അവർ തൈ അവരുടെ അധ്വാനം അവർക്ക് നിത്യവരുമാനത്തിലോട്ട് കടക്കുകയാണ് ഈ കുടുംബങ്ങൾ, ഈ കുടുംബശ്രീകൾ.
വിശാല, ബിന്ദു എന്നിവരുടെ നേതൃത്വത്തിൽ കാട്ടുമാടത്തുള്ള സായി ഗ്രാമത്തിൽ നിന്നും മുപ്പതോളം പേർ ചേർന്നാണ് തയ്യൽ ജോലി ചെയ്യുന്നത്. അമ്മമാർ ചേർന്ന് തയ്ച്ച ചൂരിദാർ, നൈറ്റി, യൂണിഫോം തുടങ്ങിയ വസ്ത്രങ്ങൾ സായി ശ്രീ ഗാർമെന്റ് സ്റ്റോറിൽ ലഭ്യമാണ്.
നല്ല പ്രവർത്തനം തന്നെ. എല്ലാവരും നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് അടിക്കുന്നത്. ഇപ്പം കട്ട് ചെയ്യാനും പഠിച്ചുകൊണ്ട് വരുന്നു.
ഇരിയ മുട്ടിച്ചരലിലുള്ള സായി ശ്രീ ഗാർമെന്റ് സ്റ്റോറിലെത്തി ആളുകൾക്ക് ഇഷ്ടാനുസരണം വസ്ത്രങ്ങൾ വാങ്ങാം. ആവശ്യക്കാർ തുണികൾ എത്തിച്ചു നൽകിയാൽ വസ്ത്രങ്ങൾ തയ്ച്ചു നൽകും. അതിലൂടെ ലഭിക്കുന്ന വരുമാനം ആശ്വാസമേകുന്നത് നിരവധി കുടുംബങ്ങൾക്കാണ്. രാപ്പകലില്ലാതെ ഇവർ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് കുടുംബത്തിന് വേണ്ടിയാണ്. വെറും ഒൻപത് ആൺകുട്ടികൾക്ക് അഭയം നൽകുന്ന ഒരു അനാഥാലയം അടയാളപ്പെടുത്തിയ ഒരു എളിയ തുടക്കം മുതൽ ഇന്നത്തെ നേട്ടങ്ങൾ ട്രസ്റ്റിന്റെ ഉത്സാഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും തിളക്കമാർന്ന സാക്ഷ്യപത്രങ്ങളായി തുടരുന്നു. ക്യാമറമാൻ ദിനേശനോടൊപ്പം സുനിൽകുമാർ, ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.